നമസ്കാരം. രണ്ടായിരത്തി പത്ത് മെയ് മാസത്തിൽ കൊല ചെയ്യപ്പെട്ട ടി പി ചന്ദ്രശേഖരൻ ഇപ്പോഴും കേരള രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ജ്വലിച്ചു നിൽക്കുന്നു എന്ന് വേണം സമകാലീന സംഭവങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ. ടി പി ചന്ദ്രശേഖരന്റെ വധത്തിൽ നേരിട്ട് പങ്കെടുത്ത പല പ്രതികളെയും ഹൈക്കോടതി ഈ കഴിഞ്ഞ നാളുകളിൽ ശിക്ഷിച്ചുകൊണ്ട് വിധി പുറപ്പെടുവിച്ചിരുന്നു. അതിൽ സി പി എമ്മിന്റെ സമുന്നത നേതാവായ കുഞ്ഞനന്തനും ഉണ്ടായിരുന്നു. എന്നാൽ കേസിന്റെ വിധി വരും മുമ്പ് തന്നെ കുഞ്ഞനന്തൻ അസുഖം ബാധിച്ച് മരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ കുഞ്ഞനന്തൻ അസുഖം ബാധിച്ച് മരിച്ചതല്ല എന്നാണ് ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ നേതാവായ കെ എം ഷാജി കൊണ്ടോട്ടിയിൽ ഒരു സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. സി പി എമ്മിന്റെ എല്ലാ കാലത്തെയും രാഷ്ട്രീയം അങ്ങനെ തന്നെയായിരുന്നു. അവർക്ക് എതിരെ നിൽക്കുന്ന എതിരാളികളെ എല്ലാവരെയും അവർ അരിഞ്ഞു തള്ളും. ഇത് തന്നെയാണ് ചന്ദ്രശേഖരന്റെ കാര്യത്തിലും ഉണ്ടായത്. ടി പിയെ വധിച്ചില്ല എന്നുണ്ടെങ്കിൽ കണ്ണൂരിലും ഒഞ്ചിയത്തും കോഴിക്കോടുമെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാകില്ല എന്നുള്ള ധാരണയാൽ തന്നെയാണ് അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമുന്നതരായ നേതാക്കളെല്ലാം കൂടിയാലോചിച്ച് ടി പി ചന്ദ്രശേഖരനെ വധിക്കുവാൻ തീരുമാനിച്ചത് എന്നാണ് കെ എം ഷാജി പറയുന്നത്. ഇതിൽ കൃത്യമായ ഗൂഢാലോചന നടന്നിരിക്കുന്നു. ഈ ഗൂഢാലോചനയിൽ നേരിട്ട് പങ്കെടുത്ത ആളാണ് കുഞ്ഞനന്തൻ എന്നാണ് കെ എം ഷാജി പറയുന്നത്. മാത്രമല്ല, കുഞ്ഞനന്തന്റെ അറിവോടും സമ്മതത്തോടും കൂടി തന്നെയാണ് ടി പി ചന്ദ്രശേഖരനെ ഒരു പറ്റം ആളുകൾ വധിച്ചത്. ഹൈക്കോടതി ടി പി ചന്ദ്രശേഖരനെതിരെ പങ്കെടുത്തു എന്ന് ഹൈക്കോടതി കണ്ടെത്തിയ പ്രതികളുടെ ലിസ്റ്റിൽ കുഞ്ഞനന്തനും ഉണ്ടായിരുന്നു. എന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എതിരെ വരുന്ന വ്യക്തികളായാലും പ്രസ്ഥാനങ്ങളായാലും അവയെ എല്ലാം അവർ അടിച്ചൊതുക്കും, അരിഞ്ഞൊതുക്കും എന്ന നിലപാടാണ് എക്കാലത്തും സ്വീകരിച്ചിരുന്നത്. ടി പി ചന്ദ്രശേഖരന്റെ കാര്യത്തിലും അതുണ്ടായി. എന്നാൽ ഇങ്ങനെ കൊല്ലുന്ന ആളുകളെ പിന്നീട് പാർട്ടിയുടെ രേഖകൾ ഒന്നും തന്നെ അഥവാ രഹസ്യങ്ങൾ പുറത്തു പോകാതിരിക്കുവാൻ വേണ്ടി ഈ കൊലയാളികളെയും പാർട്ടി നേരിട്ട് കൊല്ലുന്ന ഒരു പ്രക്രിയയാണ് കേരളം കണ്ടുവരുന്നത് എന്നാണ് കെ എം ഷാജി തന്റെ പ്രസംഗത്തിലുടനീളം സി പി എമ്മിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചത്. എന്നാൽ അതിപ്പോൾ വലിയ പുകിലായി മാറിയിരിക്കുന്നു. സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കളിലേക്ക് അന്വേഷണം എത്താതിരിക്കുവാൻ വേണ്ടി ജയിലിനകത്ത് വെച്ച് കുഞ്ഞനന്തനെ തീർത്തു കളഞ്ഞു എന്നാണ് കെ എം ഷാജി തന്റെ പ്രസംഗത്തിൽ പറഞ്ഞ കാര്യങ്ങൾ അത്രയും. ഇതിനെതിരെ ഇപ്പോൾ കുഞ്ഞനന്തന്റെ മകൾ പി കെ ഷംന രംഗത്തെത്തിയിരിക്കുന്നു. ഷാജിയുടേത് നിരുത്തരവാദിത്തപരമായ ഒരു ഇടപെടലാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ നിരുത്തരവാദിത്തപരമായി പോയി എന്ന് തന്നെയാണ് പറയുന്നത്. തന്റെ അച്ഛനായ കുഞ്ഞനന്തൻ ജയിലിൽ വയറിൽ അൾസർ ബാധിച്ചാണ് മരിച്ചത്.
യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് വേണ്ടത്ര ചികിത്സ കിട്ടാതെയാണ് കുഞ്ഞനന്തൻ മരിക്കാൻ ഇടയായത്. അതിന് സി പി എമ്മിനോ അല്ലെങ്കിൽ സി പി എമ്മിന്റെ നേതാക്കൾക്കോ വക്താക്കൾക്കോ ആർക്കും പങ്കില്ല എന്നാണ് ഷംന ഇപ്പോൾ ഷാജിക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്. ഇത് രാഷ്ട്രീയമായ ഒരു നാടകം ഉണ്ടാക്കുക അല്ലെങ്കിൽ രാഷ്ട്രീയമായ ഭിന്നിപ്പുണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് കെ എം ഷാജി ഇത്തരത്തിൽ ഓരോന്ന് പടച്ചുവിടുന്നത് എന്നാണ് ഷംനയുടെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തിയിരിക്കുന്ന സമയത്ത് സി പി എമ്മിനെ ഏത് വിധേനയും അസ്ഥിരപ്പെടുത്തുവാൻ വേണ്ടിയാണ് കെ എം ഷാജിയെ പോലുള്ള നേതാക്കൾ ഇതുപോലുള്ള നിരുത്തരവാദിത്തപരമായ പ്രസ്താവനകളുമായി രംഗത്തിറങ്ങുന്നത് എന്ന് തന്നെയാണ് പല സി പി എം വക്താക്കളും ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ഷംന മറ്റു ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി കൂട്ടിച്ചേർക്കുകയുണ്ടായി. തന്റെ അച്ഛന് നേരെ നിരുത്തരവാദിത്തപരമായ തികച്ചും അബദ്ധ ജടിലമായ ഇത്തരം പ്രസ്താവന ഇറക്കിയ ഷാജിക്കെതിരെ ഏത് തരത്തിലുള്ള നടപടികൾ എടുക്കണം എന്നുള്ളത് പാർട്ടിയുമായി കൂടിയാലോചിച്ചതിന് ശേഷം മാത്രമായിരിക്കും തീരുമാനിക്കുക എന്നാണ് ഷംന ഇപ്പോൾ പറയുന്നത്. അതായത് കെ എം ഷാജിക്ക് പണി വരുന്നു എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്. എക്കാലത്തും സി പി എമ്മിനെതിരെയും പിണറായി വിജയനെതിരെയും നിൽക്കുന്ന ആളുകളെ വെട്ടിയരിഞ്ഞ് ഒതുക്കുന്ന ഒരു രീതി തന്നെയാണ് കുറെ കാലങ്ങളായി പിണറായി വിജയനും സി പി എം എന്ന പാർട്ടിയും കൈക്കൊണ്ടിട്ടുള്ളത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഷംനയുടെ വാക്കുകൾക്കേറെ പ്രസക്തിയുണ്ട്. വളരെ ഗൗരവപൂർവ്വം തന്നെ കേരളം ഇത് കേൾക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഏത് നിമിഷവും കെ എം ഷാജിയുടെ വീട് വളഞ്ഞ പോലീസ് ഷാജിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തെ വീട്ടിൽ ഉറങ്ങിക്കിടക്കുമ്പോഴാണ് പിണറായി വിജയന്റെ പോലീസ് അവിടെ നിന്നും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. ഇതുപോലെ തന്നെയായിരുന്നു പി സി ജോർജിനെയും തന്റെ വീട്ടിൽ നിന്നുകൊണ്ട് അറസ്റ്റ് ചെയ്ത് പോലീസ് കൊണ്ടുപോയത്. ഈ സംഭവങ്ങൾക്ക് തുടർച്ചയായി കെ എം ഷാജിയെയും പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പും പോലീസും ചേർന്ന് പൊക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇതിലെല്ലാം എടുത്തു പറയേണ്ട ഒരു വസ്തുത, രണ്ടായിരത്തി പത്ത് മെയ് മാസത്തിൽ അതിദാരുണമായി കൊല ചെയ്യപ്പെട്ട ആർ എം പി നേതാവായ ടി പി ചന്ദ്രശേഖരൻ ഇന്നും കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂമികയിൽ ജീവിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. സി പി എമ്മിന്റെ ആശയ ആദർശങ്ങളോട് ഒരു കാരണവശാലും യോജിക്കാൻ പറ്റില്ല എന്നുള്ളൊരു ഘട്ടം വന്നു കഴിഞ്ഞപ്പോൾ തന്റെ മാതൃസംഘടനയായ സി പി എമ്മിൽ നിന്ന് പിരിഞ്ഞ് ആർ എം പി എന്ന ഒരു സംഘടനയുണ്ടാക്കി T P Chandrasekharan C P എമ്മിൽ നിന്നും പടിയിറങ്ങുകയായിരുന്നു. തുടർന്ന് വന്ന തെരഞ്ഞെടുപ്പുകളിൽ ആർ എം പി വലിയ ഭൂരിപക്ഷത്തോടുകൂടി പഞ്ചായത്തുകളിലെല്ലാം നേട്ടം കൈവരിക്കുന്നത് കണ്ട് സി പി എം അക്ഷരാർത്ഥത്തിൽ തന്നെ വിറളി പൂണ്ട് നടക്കുകയായിരുന്നു. ഇനിയും സി പി എമ്മിനെതിരെ വന്നു കഴിഞ്ഞാൽ കല്ലിലടിച്ച പൂക്കല പോലെ തല ചിന്നിച്ചിതറിക്കും എന്നാണ് പല സി പി എം നേതാക്കളും പൊതുയോഗങ്ങളിൽ ടി പി ചന്ദ്രശേഖരനെ എതിർത്ത് സംസാരിച്ചപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ. പിന്നീട് കേരളം കണ്ടത് അവർ പ്രസംഗത്തിൽ ഉന്നയിച്ചതുപോലെ ടി പി ചന്ദ്രശേഖരന്റെ തലയിൽ അൻപത്തി ഒന്ന് വെട്ടുവെട്ടി അതിദാരുണമായി ചന്ദ്രശേഖരനെ വധിക്കുന്ന കാഴ്ചയാണ്. എന്നാൽ വാടക കൊലയാളികളാണ് ഇതിന് പുറകിൽ എന്നാണ് പിന്നീട് സി പി എം അടക്കമുള്ള ആളുകൾ ഇതിന് പ്രതികരണമായി അറിയിച്ചത്.
കോഴിക്കോടുള്ള ടി പി ചന്ദ്രശേഖരനെ കൊല്ലുവാൻ വേണ്ടി കണ്ണൂരിൽ നിന്നുള്ള വാടക കൊലയാളികൾ എന്തിനു വരണം? ഇന്നിപ്പോ ടി ടി പി ചന്ദ്രശേഖരന്റെ വധവുമായി ബന്ധപ്പെട്ട് പ്രതികൾ എന്ന് പറയുന്ന ആളുകൾ, ജയിലിൽ കിടക്കുന്ന ആളുകൾക്ക് ടി പി ചന്ദ്രശേഖരനുമായി യാതൊരു തരത്തിലും മുൻവൈരാഗ്യമോ അല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇടപാടുകളോ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. അങ്ങനെയെങ്കിൽ ഇവർ ആർക്കു വേണ്ടിയാണ് ഇത് ചെയ്തത് എന്നുള്ളതാണ് ഇനിയും കേസിൽ അന്വേഷിച്ച് കണ്ടെത്താനുള്ളത് എന്നാണ് ടി പി ചന്ദ്രശേഖരന്റെ വിധവയായ കെ കെ രമ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് സംസാരിച്ചത്. ഹൈക്കോടതി വിധി വന്ന അവസരത്തിൽ K K Rama M L A crime online നൽകിയ അഭിമുഖത്തിലും ഇത്തരം കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ടി പി ചന്ദ്രശേഖരനുമായി യാതൊരു തരത്തിലും വൈരാഗ്യമോ അല്ല എന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും കേസുകളോ ഇടപാടുകളോ ഇല്ലാത്ത ആളുകൾ ഒരു കാരണവശാലും ടി പി ചന്ദ്രശേഖരനെ കൊല്ലേണ്ട യാതൊരു ആവശ്യകതയുമില്ല. അങ്ങനെയെങ്കിൽ ടി പി ചന്ദ്രശേഖരനോട് വൈരാഗ്യമുള്ള ആളുകളാണ് ഇത്തരം ആളുകളെ ഏർപ്പാടാക്കിയത്. അതിന്റെ പുറകിൽ സമുന്നതരായ ആളുകളുണ്ട്, സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കളുണ്ട്. അവർ ആരൊക്കെയാണ് എന്ന് കണ്ടെത്തലാണ് ഇനി ഞങ്ങളുടെ ലക്ഷ്യം എന്ന് തന്നെയാണ് കെ കെ രമ പറഞ്ഞത്. അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുവാൻ കഴിയുന്നത്ര രീതിയിലുള്ള എല്ലാ പ്രവർത്തനവും നടത്തും എന്നാണ് കെ കെ രമ അന്ന് വ്യക്തമാക്കിയത്. കൊല ചെയ്യപ്പെട്ട് പത്തു വർഷങ്ങൾക്കിപ്പുറവും ടി പി ചന്ദ്രശേഖരൻ തന്റെ അണികളിലൂടെ അല്ലെങ്കിൽ ഇടതുപക്ഷ ചിന്താഗതിക്കാരിലൂടെ കേരളത്തിൽ ഇന്നും ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് സി പി എമ്മിന് വലിയ തലവേദനയാകുന്നു. ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ടി പി ചന്ദ്രശേഖരൻ വധം സി പി എമ്മിന് വലിയ പ്രതിസന്ധിയുണ്ടാക്കും, തലവേദനയുണ്ടാക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. എന്നാൽ സി പി എമ്മിന്റെ ശത്രുതാ മനോഭാവത്തോടു കൂടിയുള്ള പശ്ചാത്തലവും പ്രവൃത്തിയും കണക്കിലെടുക്കുമ്പോൾ കിടക്കപ്പായയിൽ നിന്നും ഉറങ്ങിക്കിടക്കുമ്പോൾ കെ എം ഷാജിയെ ഏത് നിമിഷവും പിണറായി വിജയന്റെ പോലീസ് പൊക്കും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അനിഷ്ട സംഭവം കേരളത്തിൽ ഉണ്ടാകുമോ? കെ എം ഷാജിയെ പിണറായി വിജയന്റെ പോലീസ് കൽത്തുറങ്കിൽ അടയ്ക്കുമോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.